ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനിന്ന് നിൽക്കുന്നത് താവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ല. നിങ്ങൾ താവയ്ക്കൽ വീഡിയോ കണ്ട് കണ്ട് എല്ലാവർക്കും അറിയാം അല്ലേ, ഈ സ്ഥലം കാണാൻ പാടമാണ്. അപ്പൊ ഇപ്പൊ മഴ ടൈം, ഇവിടെ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് നോക്കാൻ മാത്രമല്ല, ഒരു മെസ്സേജ്, കുഞ്ഞു മെസ്സേജ് ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ എടുത്ത് ഒരു രണ്ടാഴ്ചക്കകത്ത് വീണ്ടും ഒരു കുട്ടി ഇവിടെ മരണപ്പെട്ടു. ആകപ്പാടെ 17 മരണം ഒന്നായിട്ടുണ്ട് കേട്ടോ ആ ഭാഗത്താണ്. അപ്പൊ എന്നാലും എന്താ ഈ സ്ഥലം കാണാനൊക്കെ കുളിക്കാനുമായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, കൂടെ വന്നോളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുളിച്ച സ്ഥലം ഭയങ്കരമായിട്ട് വെള്ളക്കെട്ട് കേട്ടോ. ആ ഭാഗത്താണ്, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ. അതിന്റെ മറ സൈഡാണ് ഭയങ്കരമായിട്ട് കുഴൽ കിണറിന്റെ വലിപ്പത്തുള്ള കുഴികളുള്ളത് കേട്ടോ. ആ ഭാഗത്ത് ഇറങ്ങുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ പിന്നെ താവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വരിക, അപകട സാധ്യതയുള്ള സ്ഥലം, നീന്തൽ അറിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് തന്നെയാണ് എൻ്റെ ഒരു കുഞ്ഞു മെസ്സേജ്. ഇത് ആ ഭാഗത്താണ് എപ്പോഴും അപകടം സംഭവിക്കുന്ന സ്ഥലം.
ദേ ഇവിടെ കിടക്കുന്ന തടിക്കഷ്ണം കണ്ടോ? മലയുടെ മുകളിൽ നിന്ന് വെള്ളപ്പാച്ചിൽ ഈ മഴ സമയത്ത് ഒഴുകി വന്ന തടിക്കഷ്ണമാണ് കേട്ടോ. നമ്മുടെ ടീനേജ് മക്കൾക്ക് അല്പ ശ്രദ്ധ കുറവാണ്, എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. അത് തന്നെയാണ്. ഇതേ കണ്ടോ, ഒരുപാട് പിള്ളേർ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഞങ്ങൾ ആ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ എത്തിയത് വിതുരയിലെ ഒരു കുഞ്ഞു തട്ടുകടയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ തട്ടുകടയുടെ പേര് തന്നെ വഴിയോര തട്ടുകട എന്നാണ് കേട്ടോ. അപ്പം നല്ല രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്കും എനിക്കും ഇഷ്ടപ്പെട്ട വടയില്ലേ, വടയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല മൊരിഞ്ഞ ഉഴുന്ന് വട, നല്ല ചൂടുണ്ട് കേട്ടോ. എന്തായാലും മണി 3 ആയിട്ടുണ്ട്. അപ്പം ഞാനോർത്ത് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര എന്നത്. ഒരുപാട് ഐറ്റം പലഹാരങ്ങളുണ്ട്. പലഹാരങ്ങളുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഇനിയിപ്പോൾ എണ്ണ പലഹാരം വേണ്ടെന്നുണ്ടെങ്കിൽ നേരെ മുകളിലോട്ട് നോക്കിയേ, യാത്തക്കൊല കിടന്നാടുന്നത് കണ്ടോ? അപ്പോൾ ഏതിലൊരു പഴവും ഒരു ചൂട് ചായ വേണമെങ്കിൽ അങ്ങനെയും കുടിക്കാം. എന്തായാലും ഞാൻ എടുത്തിട്ടുള്ളത് വടയാണ് കേട്ടോ. വട ഞാൻ കഴിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതുവഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ ഈ കുഞ്ഞു കടയിലോട്ടൊന്ന് കയറണം കേട്ടോ. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിതുരയാണ് ഇതിൻ്റെ ലൊക്കേഷൻ. നമ്മുടെ താവയ്ക്കലിന് തൊട്ട് മുകളിലായിട്ട് തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എന്തായാലും അല്പനേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതി ഞാൻ അവിടെ നോക്കിയപ്പോൾ ഒരു ചെയറിട്ടിട്ടുണ്ട്. എന്തായാലും അവിടെ അല്പനേരം ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞ് ദേ ചായയും കുടിച്ചിട്ട് ദേ മോനൊരു ബെർമൂട തൊട്ടടുത്തൊരു കടയിൽ നിന്ന് വാങ്ങി ഇതാ ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. പുതിയ വിശേഷവും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താന്നേ.